സായി കുട്ടിയെ പോരെ, സൺഡേ ഫൺഡേ ഒക്കെ കഴിഞ്ഞു, ഇനി ഇന്ന് മുതൽ റിയാലിറ്റി ആണ്. നടന്നങ്ങോട്ട്. സായി കുട്ടിയെ, നിനക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങാൻ സമയമായില്ലേ? എന്നാ നീട്ടോട് ലാപ്ടോപ്പ് കൊടുത്തിരുന്നോ? ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ സായിക്കുട്ടിക്ക് മദ്രസ ഓൺലൈൻ ക്ലാസ് അവിടെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നിരുന്ന കാലം മുതലേ എല്ലാവരും നമ്മളടുത്ത് ചോദിക്കും, സായിക്കുട്ടി മദ്രസയിൽ പോകുന്നില്ല ഇത്താന്നുള്ളത്. പലർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് അവൻ ഓൺലൈൻ ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇപ്പം അടുത്തും കൂടി ഇങ്ങനെ വീഡിയോയിൽ കുറേ കൂട്ടുകാർ ചോദിച്ചു. അപ്പം നോക്കിയേ, ശരി, അവൻ്റെ മദ്രസ ഓൺലൈൻ ക്ലാസ് ഏതാണ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. സായിക്കുട്ടി അറ്റൻഡ് ചെയ്യുന്നത് അൽനൂർ ഓൺലൈൻ മദ്രസ ക്ലാസ്സാണ്. ഞാനിവിടെ വന്നിരുന്ന സമയത്ത് അവനൊരു മദ്രസയിൽ എങ്ങനെ ചേർത്താന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ കുറേ ടെൻഷനായിട്ട് കുറേ അന്വേഷിച്ചിട്ടുണ്ട്. ഇവിടെ താഴത്തെ കുട്ടികളൊക്കെ മദ്രസയ്ക്ക് പോകുന്നുണ്ട്, പക്ഷെ അത് അവരുടെ പാരൻസിൻ്റെ കയ്യിലൊക്കെ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ കൊണ്ടുപോയി ആക്കി വരും, പിന്നെ ഓട്ടോയിലൊക്കെ കൊടുന്നാക്കി വരും. ഇവിടെ കുറേ ദൂരത്താണ് മദ്രസ. അപ്പോൾ എനിക്ക് അവന് മദ്രസയ്ക്ക് ഇങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് പോണതും ബുദ്ധിമുട്ടാണ്. ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഉള്ളത്. നമുക്കിപ്പോൾ പെട്ടെന്ന് ഓനൊന്ന് വരാൻ വൈകിയാലോ, ഇങ്ങനെ രാവിലെ പുലർച്ചെയല്ലേ പോണത്, പിന്നെ നായ്ക്കളൊക്കെ ആക്രമിക്കുന്നതൊക്കെ നമ്മൾ അങ്ങനെ വീഡിയോയിലൂടെ കാണണമൊക്കെ അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ നബിലൂട്ടറെ കുട്ടിയും ജാസ്മിക്കുട്ടിയുടെ കുട്ടികളും പിന്നെ മദ്രസയിൽ ഓൺലൈൻ മദ്രസയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മ എപ്പോഴും പറയാറുണ്ട്, നീ അവനെ ഓൺലൈൻ ക്ലാസ്സിൽ ചേർത്തിക്കോ, കാരണം അവർ നന്നായിട്ട് ഓതാൻ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾക്ക് ഓൺലൈനാണെന്ന് വിചാരിച്ചിട്ടൊരു ടെൻഷനും വേണ്ട, അവർ നന്നായിട്ട് ഓതാനും കാര്യങ്ങളും എല്ലാം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവനെ സായിക്കുട്ടിനെ അൽനൂർ ഓൺലൈൻ മദ്രസയിൽ ചേർത്തിയത്. അവർ അൽഹംദുലില്ലാ നല്ല പോലെയാണ് അവർ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വിദേശത്തുള്ള ആൾക്കാർക്കും സ്വദേശത്തുള്ള ആൾക്കാർക്കും ഒക്കെ നമുക്ക് ഇവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും കുറഞ്ഞ ഫീസിലാണ് കേട്ടോ. ഒരുപാട് വലിയ ഫീ ഒന്നുമില്ല. നിങ്ങൾക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അവർ അവരുടെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും കേട്ടോ.
ഞാനിപ്പോ എനിക്ക് മനസ്സിലാവുന്ന രീതിയിലല്ല പറഞ്ഞു തന്നത്. ഇപ്പൊ ഞാൻ മാം നോട്ട് തരാം കേട്ടോ. അത് അത് മോനെ എഴുതണം. തജ്വീദ് എന്നാൽ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലത്തെയും.
മക്കൾ സാധാരണ മദ്രസയ്ക്ക് പോയിട്ടേ അവിടുന്ന് കിട്ടുന്ന ഒരു മതപഠനം നമുക്ക് ഓൺലൈൻ ക്ലാസ് വഴി കിട്ടുമോ എന്നൊരു കൺഫ്യൂഷനൊക്കെ മിക്ക പാരൻസിനും ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇവിടെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ സായിക്കുട്ടി അറ്റൻഡ് ചെയ്യുന്നത് one to one live online classes ആണ് കേട്ടോ. അവനെ പഠിപ്പിക്കാനായിട്ട് ഒരു ടീച്ചർ മാത്രമാണുള്ളത്. ഇവർ മോഡേൺ ടീച്ചിങ് മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് ഖുർആൻ, ഹദീസ്, തജ്വീദ് അടക്കം ഉൾപ്പെടുത്തിയ ഫുൾ സിലബസ് ക്ലാസ്സുകളാണ് ഇവർക്കുള്ളത്. അത് നമുക്ക് കുട്ടികളുടെ സ്കൂളൊക്കെ ഉള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ സമയം അനുസരിച്ച് നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് ഈ ക്ലാസ്സുകൾ ഷെഡ്യൂൾ ചെയ്യാനും പറ്റും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
أعوذ بالله من الشيطان الرجيم.
ഇവരുടെ ഓൺലൈൻ ക്ലാസ്സുകളെ നാട്ടിലുള്ള കുട്ടികൾക്കും വിദേശത്തുള്ള കുട്ടികൾക്കും അവൈലബിൾ ആണ് കേട്ടോ. കൂടാതെ നമ്മൾ മതപഠനം പകുതി വെച്ച് നിർത്തിയ ആളുകളുണ്ടാവില്ലേ, അപ്പോൾ ഇനി പ്രായമായി ഇനി പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ കൺഫ്യൂഷനുള്ള ആളുകൾക്കും ഇവർ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് പ്രായഭേദമന്യേ നമുക്കിനി മതപഠനം സാധ്യമാവും. അതും കുറഞ്ഞ ഫീ ആണ് ഇവർ ഈടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവരെല്ലാ മാസവും കുട്ടികൾക്ക് അസസ്മെൻറ്റ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തും കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ ഇത് എത്രത്തോളം പഠിച്ചു എന്നുള്ള കാര്യത്തിൽ നമുക്കും ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇനി എന്താണെങ്കിലും മദ്രസ പഠനം ഒരു കൺഫ്യൂഷനായി നിൽക്കുന്ന എല്ലാ പാരൻസും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ സായിക്കുട്ടി മദ്രസയ്ക്ക് പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായില്ലേ? അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈൻ മദ്രസകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി നമ്മൾ തമ്മിൽ പറഞ്ഞ വിഷയം ഞാനത് പറയാം കേട്ടോ. അതായത് നമ്മൾ നമ്മൾ നബിലുട്ടിയാണല്ലോ ഇപ്പോൾ പട്ടാമ്പി വീട്ടിൽ നിൽക്കുന്നത്, ഞാനാണ് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മറ്റേ എനിക്ക് പട്ടാമ്പിയത്തെ വീട്ടിൽ നിന്നിട്ട് നബിലുട്ടിക്ക് മങ്കടയൊക്കെ തിരിച്ചു പോക്കൂടാ എന്നുള്ള അങ്ങനത്തെ കമൻറ്റ് ഞാൻ തുടക്കം മുതലേ കാണാറുണ്ട്. അപ്പോൾ ഞാനതിനെ അതിനെ ഞാൻ എല്ലാത്തിനും ഇങ്ങനെ റിപ്ലൈ തരുന്ന ആളല്ല. കുറേ കമൻറ്റ് സ്ഥിരമായിട്ട് കേൾക്കുമ്പോഴാണ് ഓക്കെ എന്നാൽ ഇതിനൊരു റിപ്ലൈ പറഞ്ഞേക്കാം എന്നിട്ട് പറയണത്. അല്ലാണ്ട് ഞാനിങ്ങനെ എനിക്കിങ്ങനെ റിപ്ലൈ വീഡിയോസ് കുറേ ചെയ്യണത് അത്രയ്ക്ക് വലിയ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. പക്ഷെ എൻ്റെ ശരീരത്തെ എപ്പോഴും പറയും, ഒരേ ചോദ്യം തന്നെ ഒരു അഞ്ചാറ് പേര് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അറുന്നൂറ് പേർക്ക് അറിയാനുള്ള കാര്യമാണ് ഈ അഞ്ചാറ് പേര് കമൻറ്റ് ഇട്ട് ചോദിക്കുന്നത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അറിയാൻ ഒരുപാട് പേർക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും, ഞാൻ എന്താണ് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാത്തത്, അവിടെ പിന്നെ നബിലുട്ടിയാണല്ലോ, നബിലുട്ടിക്ക് മകളുടെ വീട്ടിൽ കുഴപ്പമില്ലല്ലോ എന്നുള്ളത് സ്ഥിരം വരുന്നൊരു കമൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്തെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവള് പട്ടാമ്പി വീട്ടിൽ നിന്ന നിന്ന സമയത്താണല്ലോ ഞാൻ ഇങ്ങോട്ട് സെപ്പറേറ്റഡ് ആയിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ അവള് കുട്ടികളൊക്കെ അവിടെ ചേർത്ത് സെറ്റിലാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പിന്നെ അത് പിന്നെ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുക എന്നുള്ളത് അത് ഞാനെടുത്ത തീരുമാനമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ വീഡിയോ കാണുന്ന ഈ ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് ആൾക്കാർക്കെങ്കിലും അത് മനസ്സിലാവും. അതായത് നമ്മൾ ഒരു പ്രശ്നം ഉണ്ടായിട്ട് നമ്മളെ വീട്ടിലേക്ക് ചെന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ അയൽക്കാർ നാട്ടുകാരൊക്കെ പറയുമ്പോൾ നമ്മളെ വീട്ടിൽ ഇരിക്കണ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ തോന്നും, ആ ഓക്കെ എന്നാൽ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ട് സോൾവ് ആക്കിയിട്ട് തിരിച്ച് കൊണ്ടാക്കാം, തിരിച്ച് അങ്ങനെ പറയാം, അങ്ങനെ ആക്കാം, ഒന്ന് സോൾവ് ചെയ്യാന്നുള്ളത് നമ്മളെ ഉമ്മാക്കും വാപ്പാർക്കും തോന്നും. അപ്പം ഇനി ഒരു കാര്യം കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല മറ്റേ പിണങ്ങി പോകുന്നത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷം ഒരു പ്രശ്നമില്ലാതെ ഒരൊറ്റയടിക്കാവില്ലല്ലോ ഞാനിപ്പോൾ ഈ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക. അതിൻ്റെ മുമ്പും ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അങ്ങനെ പറഞ്ഞേക്കും, പ്രശ്നങ്ങൾ പരിഹരിച്ച് പറഞ്ഞേക്കും. അപ്പോൾ ഇത് ഞാനിങ്ങനെ മാറിപ്പോവാൻ എനിക്ക് നമ്മളാണല്ലോ ഒരു വീട്ടിൽ നിൽക്കുന്നത്, നമ്മളാണ് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, എന്താണ് നമുക്ക് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളാണ് അറിയുന്നത്. അപ്പം നമ്മളല്ലേ നമ്മളെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. എന്നെ സംബന്ധിച്ച് എനിക്ക് മുപ്പത്തിയൊമ്പത് വയസ്സുണ്ട്. എനിക്ക് ഒരു കാര്യം തീരുമാനിച്ച് ആലോചിച്ച് ഉറപ്പിച്ചിട്ട് ചെയ്യാനുള്ള ആ ഒരു പ്രാപ്തി എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് പ്രാപ്തി ഇല്ലാത്ത കാലത്താണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നാട്ട് നാട്ടുകാരെന്ത് പറയും, അയൽക്കാരെന്ത് പറയും, ആ ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അത് എൻ്റെ ഉമ്മാക്കും അപ്പാക്കും ഉണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്കും മനസ്സിലാവും, അത് അതൊക്കെ പറഞ്ഞ് ശരിയാക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരു എനിക്ക് നിൽക്കാൻ പറ്റും എന്നുള്ള ആ ഒരു വിശ്വാസം വന്നപ്പോൾ ഞാനെടുത്ത തീരുമാനമാണ്, ഓക്കെ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടൊന്ന് സ്റ്റഡി ആയിട്ട് നിന്നിട്ട് ആദ്യം എനിക്ക് പറ്റും എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ എല്ലാവർക്കും. അത് അയൽക്കാർക്കാണെങ്കിലും കുടുംബക്കാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, എനിക്കിത് ഒരു പ്രശ്നമില്ലാതെ എനിക്കിത് സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിച്ചു കൊടുക്കണം. മറ്റേത് എനിക്ക് ഇന്നിമോളെ പോലത്തെ ഒരു വലിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ വലിയൊരു പെൺകുട്ടി ഞാൻ ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് അവർക്കൊരു നെഞ്ചിടിപ്പ് ഉണ്ടാവുമല്ലോ, റബ്ബേ ഇതെന്താവും ഇതെന്താവും എന്നില്ല, ആ ഒരു നെഞ്ചിടിപ്പ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് ഇത് ഞാൻ തീരുമാനിച്ച തീരുമാനമാണ്. അതിപ്പോൾ നിങ്ങളിങ്ങനെ സ്ഥിരം ഇങ്ങനെ എല്ലാവരും ഇപ്പോൾ നെബ്രൂട്ടിക്ക് അങ്ങനെ അങ്ങോട്ട് പൊക്കൂടെ, ഞാനിവിടെ നിന്നൂടെ എന്നുള്ള കമൻറ്റ് അവൾ കാണുമ്പോൾ അവൾക്കും സങ്കടം ഉണ്ടാവില്ലേ, അല്ലേ? സങ്കടം ഉണ്ടാവില്ല, അങ്ങനെയല്ലേ അത്? അപ്പോൾ മാക്സിമം അങ്ങനത്തെ ഒരു കമൻറ്റ് ഇടാതിരിക്കാൻ ശ്രമിക്കുക. ഇത് ഞാനെടുത്ത തീരുമാനമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് എനിക്ക് എൻ്റെ വീട്ടുകാരായിട്ട് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ വീട്ടുകാരും കൂടി വരുന്നുണ്ട്, നമുക്ക് ഫോൺ വിളിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ വീട്ടുകാരും അംഗീകരിക്കുന്നുണ്ട്, ഓക്കെ ഇത് ഞാനെടുത്ത തീരുമാനമാണ്, ഈ ഒരു തീരുമാനത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസം ഇപ്പോൾ അവർക്കും ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട്. എനിക്ക് ഞാൻ എവിടുന്നാണോ ഇറങ്ങിപ്പോകുന്നത് അവിടെ ഉള്ള ആൾക്കാർക്കും ഓക്കെ എനിക്കിത് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവണം എന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അതായത് ഇനി ഇത് ഇത് പറയുമ്പോൾ എങ്ങനെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകുന്നത് എവിടുന്നാണോ അവിടെ ഉള്ളവർക്കൊരു വിശ്വാസമുണ്ട്, ഓക്കെ അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും അവളിപ്പോൾ തിരിച്ചു കയറി വരും, അവൾ ഇപ്പം തിരിച്ചു കയറി വരും, ഒരു പ്രശ്നമില്ലാണ്ട് അവൾ തിരിച്ചു കയറി വരും എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കുണ്ട്. വിശ്വാസം എന്നുള്ളതല്ല അതിന് പറയുക, അവർക്കുള്ള ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു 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 ഇതുണ്ടാവൂലേ, ഒരു അഹങ്കാരം എന്തോ പറയാലോ, ഓളെവിടെ പോവാനാ, ഓളിങ്ങോട്ട് തിരിച്ചു വരും, ആ ഒരു സംഭവം ഉണ്ടാവൂലേ, ആ ഒരു സംഭവം അവർക്കും ഉണ്ട്. അപ്പോൾ എനിക്ക് അവർക്കും എനിക്ക് കാണിച്ചു കൊടുക്കണമുണ്ട്. അതായത് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാനും എനിക്ക് പ്രാപ്തിയുണ്ട്, ഞാൻ അത്രക്ക് വലിയ എന്താ പറയുക ഒരു ബലമില്ലാത്ത ഒരു എന്താ പറയുക ഒരു പ്രശ്നം വന്നാൽ പരിഹരിക്കാൻ വയ്ക്കാത്ത അത്രക്കും ഒരു ഒരു കഴിവില്ലാത്ത ഒരാളല്ല എന്നുള്ളത് എനിക്കും ചിലർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനുണ്ട്. അത് കാരണം കൊണ്ട് കൂടിയാണ് കേട്ടോ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. പിന്നെ ഞാനും എൻ്റെ ഇന്നുമോളും എപ്പോഴും ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും ഇങ്ങനെ പറയും, ഓ ഇന്നുമോളെ നമുക്ക് എന്നാ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ, അത് ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ ഞാൻ എപ്പോഴും മോളെ കയ്യിൽ പിടിച്ച് പറയണതാണ്, എപ്പോഴാണ് എനിക്കൊന്ന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുക, എപ്പോഴാണ് എനിക്കൊന്ന് ഇപ്പം ഇത് കേൾക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ലല്ലോ നിങ്ങളത്ത്. അപ്പം ഇത് കേൾക്കുന്ന ചിലർക്കെങ്കിലും തോന്നും ഇവർക്ക് ഈ കുടുംബം വിട്ടു പോകാൻ ഇത്രക്ക് ഇഷ്ടമായിരുന്നു, ഇവർക്ക് ഇവര് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കുടുംബത്തിൽ നിന്ന് അങ്ങനെ പോകുന്നതാണോ എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്നേ പറയാനുള്ളൂ കേട്ടോ. ഈ ഇരിക്കണ നിമിഷം വരെ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കൂടി എൻ്റെ ഇന്നുമോളോട് പറഞ്ഞേ ഉള്ളൂ, മറ്റേ ഒരു എന്നെ സംബന്ധിച്ച് ഇപ്പം ഏറ്റവും വലിയ ദുഃഖം എനിക്കൊരു കുടുംബമില്ലല്ലോ എന്നുള്ളതാണ്. ഈ കുടുംബം പറഞ്ഞാൽ എൻ്റെ കുട്ടികളുടെ കുടുംബമാണ്, അതൊക്കെ എൻ്റെ കുട്ടികൾ ഒരു ദിവസം എന്നെ വിട്ടേച്ചും പോവില്ലേ. അപ്പോൾ ഞാൻ ഒറ്റക്കായി പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തും പേടി. ഞാൻ ഒറ്റക്കായി പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴും പേടി എന്നുള്ളത് ഞാൻ എപ്പോഴും ഇന്നുമോളോട് കൂടി പറയണ കാര്യമാണ് കേട്ടോ. അതായത് ഒരു ഒരു നല്ലൊരു കുടുംബം ഉണ്ടാവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്, ഒരു നല്ല കുടുംബം. അതല്ലാതെ എങ്ങനെയെങ്കിലും പോലത്തെ ഒരു കുടുംബം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമല്ല. അത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഒരു കുടുംബം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു നല്ല കുടുംബം. അതായത് കുറേയൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നുണ്ടെങ്കിലും കുറച്ചെങ്കിലും ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഒരു നന്മയുള്ള ഒരു കുടുംബം ഇല്ലാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒറ്റക്കൊന്ന് പോകാൻ പറ്റിയെന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ വേറെ ചില പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു കേട്ടോ. അത് ഞാനീ പറയണത് കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലാവും ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതൊക്കെയാണ് കാരണം. അത് ഞാൻ ഒറ്റയ്ക്ക് വന്ന് താമസിക്കാനുള്ളത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കേട്ടോ. ഇനി അത് അങ്ങനത്തെ കമൻ്റ് ഇട്ടിട്ട് അവൾക്കും വിഷമമാവണ്ട. ഞാനിത് എന്താ ഇപ്പം ഞാൻ നിങ്ങളത് പറയാമെന്നറിയാഞ്ഞിട്ട് എനിക്കും അങ്ങനത്തെ കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ കുറേയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാറുണ്ട്. അങ്ങനത്തെ കമൻറ്റുകൾ കാണുമ്പോൾ ചിലത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇമോജി ഇട്ടിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതെൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, അതല്ലാതെ വേറെ ഇതിൻ്റെ പിന്നിൽ വേറൊരു കാര്യമല്ല കേട്ടോ. അപ്പം നമ്മളിനി വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ രാവിലത്തെ കുറേ വിശേഷങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ, നമുക്ക് രാവിലത്തെ വിശേഷങ്ങളെ കുറിച്ച് കാണാം കേട്ടോ. രാവിലെ നമ്മൾ രാവിലെ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമ്മൾ ഉറങ്ങി നീക്കാനൊക്കെ ഇച്ചിരി വൈകിട്ടാണ്. സൺഡേ എപ്പോഴും ഒന്ന് സ്ലോ ആയിരിക്കും. അപ്പോൾ നമ്മൾ നല്ല, പക്ഷേ സ്ലോ ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നല്ല നൂൽപുട്ടുണ്ടാക്കിക്കണ്. പിന്നെ നല്ല തേങ്ങാപ്പാലുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ നട്ട് മിൽക്ക് മേക്കർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിക്കുന്നത്. നമ്മുടെ നട്ട് മിൽക്ക് മേക്കറിൻ്റെ ഷോർട്സ് ഉണ്ടായിരുന്നല്ലോ, അത് വൺ മില്യൺ എബോ കഴിക്കണം കേട്ടോ. അത് കുറേ പേർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പം എൻ്റെ പല കൂട്ടുകാരും ചോദിക്കാത്തത് അത്യാവശ്യമാണോ, ഇങ്ങനെ നല്ലതാണോ എന്നൊക്കെ. പേഴ്സണലി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ആ നട്ട് മിൽക്ക് മേക്കർ. എനിക്ക് തേങ്ങാപ്പാൽ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കേണ്ട ഒരുപാട് ആവശ്യങ്ങൾ വരും. പായസം ഉണ്ടാക്കും ഞാൻ. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ നൂൽപുട്ട് തേങ്ങാപ്പാൽ ഇല്ലാതെ എനിക്ക് പറ്റില്ല. അപ്പോൾ എനിക്കത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ല, വാങ്ങിച്ചാൽ നല്ലതുമാണ്. അപ്പോൾ നമ്മളിനി ഇന്ന് സൺഡേ ആണ്, അപ്പോൾ നല്ല അതൊന്ന് സ്ലോ ആയിട്ടാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേഗം ചായ കുടിക്കട്ടെ. വിശന്നിട്ട് ഇവിടെ സായിക്കുട്ടിയൊക്കെ ആകെ എന്താ അവൻ്റെ മോന്തൊക്കെ കണ്ടില്ലേ? സായിക്കുട്ടി മോൻ കാണിക്കും കണ്ടോ, മോൻ കാണിക്കാൻ കൂടി വയ്യ, കുട്ടിക്ക് വിശന്നുണ്ട്. അപ്പം നമ്മൾ വേഗം ചായ കുടിക്കട്ടെ കേട്ടോ.
നൂൽപുട്ടും ചായ ഒക്കെ ചൂടുണ്ട്.
ആ കഴിച്ചോ? ഫാൻ ഇടാൻ പറ്റില്ല കുട്ടിയെ.
എനിക്ക് ചൂടെടുക്കണ്ട്.
ആ ചൂടെടുക്കണമെന്നില്ല, ഫാന് നമുക്ക് ഇത് കഴിഞ്ഞിട്ടിടാം.
രണ്ടിലെങ്കിലും ഇടുവോ?
ഇതാ ചായ ഒഴിച്ചുകൊണ്ടിരിക്കണു. നമ്മളിനി നല്ല തേങ്ങാപ്പാലും നൂൽപുട്ടൊക്കെ കഴിക്കാൻ പോവാണ്. ആരെൻ്റെ ഈ പ്ലേറ്റ് എടുത്തത്?
അത് കാണിക്കല്ലേ.
ഇന്നുമോള് ഇന്നുമോളെ സ്റ്റീൽ പാത്രം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നുമോളുടെ ബി എം ഐ ശരിയാക്കണം, ഇന്നുമോളുടെ സ്റ്റീൽ പാത്രം എടുത്തേക്കണം എന്നൊക്കെ ഒരു കമന്റ് ഉണ്ടായിരുന്നു.
അയ്യോ, അങ്ങനെ മാത്രം ആരും പറയാം.
ഈ സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചാൽ തന്നെ എൻ്റെ ബി എം ഐ കറക്റ്റ് ആവുള്ളൂ,
എല്ലാരും ജീവിക്കാൻ വേണ്ടി തിന്നുന്നു, ഞാൻ തിന്നാൻ വേണ്ടി ജീവിക്കുന്നു.
നന്നായേ ഉള്ളൂ. നമ്മളെ നല്ല തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഹലോ, ആരുണ്ടാക്കി?
ഇന്ന് ഞാൻ പൊളിക്കും.
ഞാൻ. ഈ നൂൽപുട്ട് മാവുണ്ടാക്കിയത് മാത്രം അമ്മ, പിച്ചേ ഞാനാട്ടോ.
ഓ നല്ലവണ്ണം തേങ്ങാപ്പാലിട്ട് കുളിപ്പിച്ചെടുക്കുക നൂൽപുട്ടിനെ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴിക്കുക. വീഡിയോ മാങ്ങ വാങ്ങിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. മാങ്ങ നമ്മൾ കുറേ ദിവസമായി മാങ്ങ കഴിച്ചിട്ട്, അപ്പം മാങ്ങയുടെ വണ്ടി വന്നിട്ട് വാങ്ങിക്കാൻ പോകാം.
ഇല്ല,
ഇതെന്താ ഈ രണ്ട് മാങ്ങയുടെ പ്രത്യേകത എന്താ?
ഇത് ഇത്തിരി വലുതാണ്, ഫസ്റ്റാണ്, ഇത് സെക്കൻഡാണ്, വലുതും ചെറുതും.
ആ
ആന്ധ്ര ആന്ധ്ര മാങ്ങ.
ഓഫർ പ്രൈസ് ഒന്നുമില്ലേ? ഞാനവിടെ നമ്മൾ ഒരു ജോലിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ റീൽസ് ഉണ്ടാവൂലേ, മാമ്പഴം നൂറ് മാമ്പഴം നൂറ് പറയുമ്പോൾ ജിമ്മിന്നൊക്കെ ഇറങ്ങി കൊണ്ട പെണ്ണുങ്ങൾ പോലെ അത് കണ്ടപ്പോൾ ഈ മാമ്പഴം മാമ്പഴം കേട്ടപ്പോഴേ ഞാൻ ഇറങ്ങി ഓടിയതാ.
അതേപോലെ മമ്മ ഇറങ്ങി ഓടിയിരിക്കാണ്.
അങ്ങനെ നമ്മൾ രണ്ട് കിലോ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പൊളിക്കും. നടക്ക്. എൻ്റെ കയ്യുമ്പിലാണെങ്കിൽ ഹെന്ന എടുക്കുക, അത് കാരണം കൊണ്ട് ശരിക്കും പോലെ അത് പിടിക്കാനും മേക്കുന്നില്ല. കുഴിയാനാണ് സായി കുട്ടിയെ, കുഴിയാനെ പിന്നീക്കാതെ നടക്കുക.
എന്താ? ഏ
ആ ഇത് കുഴിയാനെ പോണ പോലെ പോണ് പിന്നാക്കം.
അപ്പൊ ഇവിടെ വണ്ടി പോണ സൗണ്ട് എടുക്കാൻ പറഞ്ഞു മമ്മ. അപ്പൊ സായിമോന് ഞാൻ ഡബ് ചെയ്ത് തരാം. അതെങ്ങനെ ഡബ് ചെയ്യാ? ആ. ബാക്കി മാമ്പഴം ആരാ പറയാ? ആയില്ലേ?
അങ്ങനെ ഗൈസ് നമുക്ക് ഓക്കെ നല്ല മാങ്ങ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചോറുണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തെങ്കിലും ഇങ്ങനെ ഒരു മധുരം ഇങ്ങനെ കഴിക്കാൻ തോന്നും. നമുക്ക് ലഡു ജിലേബിയൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഈ ഈ ഒരു സീസണിൽ മാങ്ങയുള്ളൂ ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഏറ്റവും ടേസ്റ്റിയായ സാധനം. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ മാങ്ങ കിട്ടും കേട്ടോ. ഇനി അതിങ്ങനെ കഴിക്കും. ഇത് നമ്മളങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടേ നമ്മൾ കുറേ തുണികൾ വിരിച്ചിടാനുണ്ട്. ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഇവർ വിരിച്ചിടില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും പോവാണ്. ആദ്യം നമുക്ക് സായിക്കുട്ടിനെ വിളിക്കാം. പിന്നെ ഇതാ നമ്മളെ പിന്നെ നമ്മളെ ഇന്നുമോളുണ്ട്. ഏ പോരെ വേഗം വന്നൂട്. എന്താ എൻ്റെ മുഖത്തൊരു സങ്കടം? ഏ എന്താ വാതിൽ ലോക്ക് ചെയ്തിട്ട് വായോ? വാതിൽ ലോക്ക് ചെയ്തിട്ടേ ചായ എടുത്തിട്ട് വായോ കേട്ടോ. പിന്നെ എന്തും ചുമക്കാൻ നമ്മളെ ഇന്നുമുള്ള കാരണം കൊണ്ട് ഒരു വിഷയമല്ല.
പറഞ്ഞാലും ഞാൻ വന്നിട്ട്
അതിന് ഇജ്ജ് നേരത്തെ കാലത്ത് ഓടിയിട്ടില്ല, ഞാൻ വരുമല്ലോ തുറക്കാനേ.
ഞാൻ തോക്ക് കൈ വേനിക്കണ്ടി പറഞ്ഞ പോലല്ല. ലൊക്കട ചട്ടി നന്നിക്കണ്.
കുറെ ഇതാ എങ്ങട്ടാ? ആ പൊന്ന് സായാനോടെ വന്നാ ഒരിടങ്ങറുണ്ടാക്കല്ലേ പ്ലീസ്. ആ തുണികൾ മൊത്തം എടുത്തോളൂ. ഒരു തലക്കന്ന് ഉണങ്ങിയ തുണികൾ എടുത്തു വിടുക ചെങ്ങായി. തുണികൾ എടുക്കേ. നമ്മളെ സായിക്കുട്ടി എല്ലാത്തിനും വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. ഒക്കെ ഉണങ്ങിക്കണ്. ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് നനച്ചു കൊടുത്തിട്ട് ചെങ്ങായി എനക്ക്. ഏ മേലക്ക് വരണം.
മേലക്ക് വരണ്ട ഇനി. ഉണക്കിടാൻ വരുമ്പോ ഒഴിച്ചാൽ വരാൻ പറഞ്ഞു.
ഹോ ഏതപ്പോ ഈ സായിക്കുട്ടിനെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത് ഓനിക്ക് എന്തോ ഇടങ്ങറുണ്ടായിട്ട് മുണ്ടാൻ വയ്യാന്ന്. ഓന് മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവിടെ നിൽക്കൂല ഓന്. ഓന് മിണ്ടായിരിക്കണ നല്ലത്. ഇവിടെ കുറേ അയലുള്ള കാരണം കൊണ്ടേ ഞാൻ അങ്ങനെ അലക്കിയിടും. പിന്നെ ഞാൻ മുകളിലേക്ക് കയറുമ്പോഴാണ് സകല ഡ്രസ്സും ഇവിടുന്ന് പെറുക്കിയിട്ട് താത്ത് കൊണ്ടുപോവുക. ഇവരിത് ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലോ, ഇവർ തുണികളൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നീക്കിക്കും. എന്നിട്ട് മറ്റേ തുണികൾ ഇങ്ങനെ ഇടും.
വെറുതെ പറയണ. ഏതോ ഒരു ദിവസം അങ്ങനെ കണ്ടു, അതിനാലപ്പാ പറയണത്.
അതെ, അതെന്തോ എന്താ തുണികൾ കൊണ്ടുപോകാത്തെന്നറിയോ? താഴെ കൊണ്ടുപോയി മടക്കേണ്ടി വരും. ആ ഒരു ടെൻഷനില് തുണികള് ഏ അവിടെ ഒരു തുണി, അവിടെ ഒരു ഉണങ്ങിയ ആ അവിടെ ഒരു തു അവിടെ ഒരു ഉണങ്ങിയ തുണിയെല്ലാം അമ്മ പറഞ്ഞിട്ട് തുണികളൊക്കെ ഇങ്ങനെ നീക്കിടുക.
ഏതോ ഒരു ദിവസാണ് അങ്ങനെ കാട്ടിയത്. ഏതോ ഒരു ദിവസം,
എന്നിട്ട് ബാക്കി തുണികൾ ഇങ്ങനെ വിരിച്ചിടുക.
ആ ഏതോ ഒരു ദിവസം കാട്ടണ. എന്താ എന്റെ പ്രശ്നം?
സായിക്കുട്ടിയെ ഇങ്ങോട്ടൊക്കെ എന്താ നീ കാണിക്കണ്? ഏ മിക്കവാറും ഇവൻ്റെ ഈ കുരുത്തക്കേട് കാരണം കൊണ്ട് മുതലാളി ഞങ്ങൾ ഒഴിവാക്കുന്ന തോന്നുന്നത്. അതൊന്ന് വീഡിയോ കാണിക്കണം, മുതലാളി കാണും ചിലപ്പോ. മറുപടി എന്താണ്? ആ തുറന്നുതരാം. ആ പോട്ടെ, താത്തക്ക് നോക്കിട്ട് പോകട്ടോ. കണ്ണ് കാണാനുണ്ടോ? ഏ കാണാ പോടാ അറിയാമോ? എത്ര സ്റ്റെപ്പ് ഉണ്ട് വെച്ചിട്ടുണ്ടോ? ഏ ആ ആ മറ്റേ ഈ ബെഞ്ചിൽ വെച്ചോട്ടാ. ഏ ആ ഓക്കെ. നല്ല മഴ ലക്ഷണവും മഴയുണ്ട്. മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ വീഡിയോ എടുക്കുന്ന ദിവസേ വീഡിയോ എടുക്കുന്ന ദിവസം എന്താ കേട്ടോ, ഭയങ്കര കുഴക്കമായിരിക്കും. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു മഴയും. എൻ്റെ ജാസ്യൂട്ടി പറഞ്ഞിരിക്കണ് നമ്മൾ ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് മടി പിടിക്കുകയാണ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, കാരണം നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, അതുകൊണ്ട് മടി പിടിക്കുന്നുണ്ട് എന്ന് പറയാൻ പാടില്ല പറഞ്ഞിരിക്കണ്. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ മടി, എനിക്ക് ഭയങ്കര മടി പിടിക്കുന്നുണ്ട് എന്ന് പറയുന്നില്ല. പക്ഷെ ഭയങ്കര ക്ഷീണം കൊടുക്കും കാരണം ഈ വീഡിയോ എടുക്കുന്ന ദിവസം. ഓ അതിൻ്റെ ഇടയിൽ കൂടി ഒരു മഴയും. നമ്മളെ ഇന്നുമോളാണ് അവിടെ ഡ്രസ്സുകൾ വിരിച്ചിട്ട് കൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് നേരം റെസ്റ്റ്. എന്താ എൻ്റെ അഭിപ്രായം?
എന്ത്?
ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്താലോ നീ വിരിച്ചിട്ടാണ് വരില്ലേ?
അല്ലേ ഞാൻ തന്നെയല്ലേ വിരിക്കാറ്.
ഓ സന്തോഷമായി കൂട്ടിയേട്ടാ.
ആരപ്പാ പറയും?
റീല് എന്താ റീല് പറഞ്ഞേ?
റീലൊന്നുമില്ല.
അല്ല ഒന്നിനും പറയേ.
ഇല്ല.
ഏ
അന്നെ മൂത്ത കുട്ടി പണിയെടുക്കണ്ടാവും, ചെറിയ കുട്ടി ഫോണിൽ കളിക്കാരം. എന്റെ അടുത്ത പണി വരുമ്പോഴും ഈ പണി എടുത്തോണ്ടിരിക്കണ മൂത്ത കുട്ടിനെ വിളിക്കും. അതേപോലെയാണ് ഇപ്പത്തെ അവസ്ഥ. ഞാനൊരു പണി എടുത്തോണ്ടിരിക്കയാണ്, അപ്പൊ എന്നെ വിളിച്ചിക്ക തേങ്ങ പൊളിക്കണ വീഡിയോ എടുക്കാൻ. അടിയിൽ മോൻ നല്ല വിശാലമായി കളിക്കുന്നുണ്ട്.
ഓനതേ ഞാൻ തേങ്ങ വിളിക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ മുമ്പ് താഴെ പോയതാണ്. ഇനിയിപ്പോ താഴെ കളിക്കണ ഓനോട് വിളിച്ചു വരുത്തണ കാട്ടിക്ക് നല്ലത് ഇവിടെ അല്ല എന്നോട് ഈ വീട് നിർത്തരം പറഞ്ഞല്ലേ നല്ലത്. ഞാൻ എന്നെ തേങ്ങ പൊളിക്കാൻ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. അത് ആലോചിച്ച് നോക്ക്.
അല്ല അതും കൂടി ഏൽപ്പിക്കരുത് പറഞ്ഞ്.
അല്ല അത് ആലോചിച്ച് നോക്ക്. തേങ്ങ അല്ലെങ്കിൽ ഞാൻ എന്താ ആ തുണികൾ വിരിച്ചിട്ടിട്ട് തേങ്ങ പൊളിച്ചിട്ട് പോരെ പറഞ്ഞിട്ട് താത്തക്കോയ പോരെ, അത് ഞാൻ ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ഇങ്ങനെയാണ് ഗൈസ്. നമ്മള് ഓളെ സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓളെപ്പോഴും പറയാ
എന്ത് സ്നേഹം കാണിച്ചത് തേങ്ങ പൊളിക്കാൻ പറയുന്നതോ?
അത് സ്നേഹല്ലേ അല്ലേ? ഈ അവിടെ തുണി വിരിച്ചിട്ടുണ്ടോ ഞാൻ അവിടെ തേങ്ങ പൊളിക്കണു, അല്ലെങ്കിൽ ആ തേ തുണി വിരിച്ചിട്ടിട്ട് തേങ്ങ പൊളിച്ചിട്ട് അതൊക്കെ പറഞ്ഞൂടെ?
It's A help.
എന്ത് ഹെൽപ്പ് എന്നാ ഒന്നറിയണല്ലോ.
അത് ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ്. ഹെൽപ്പിംഗ് മെന്റാലിറ്റി
ഏ എന്താണത് അങ്ങനെ പറഞ്ഞാ?
അത് ഹെൽപ്പാണ്.
എന്ത് ഹെൽപ്പ്? ആ ഹെൽപ്പ് സ്നേഹല്ലേ?
സ്നേഹം ഞാൻ പറയാം, സ്നേഹമുള്ളവരെന്താ കാട്ടി? സ്നേഹല്ല ഇപ്പൊ മക്കളെങ്ങനെ മക്കളെങ്ങനെ നടക്ക ഇങ്ങനെ എടുത്ത് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഇപ്പൊ പണി ഉണ്ടെങ്കിലേ അത് അവര് പോയി ചെയ്യാണ് ചെയ്യാ.
ആ ആ നല്ല ഉഷാറില് പറ. ആ ആ ഞാൻ അങ്ങനെ എടുത്തെടുക്കുന്ന ആളല്ല, അതിന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയും. ആ
ഇപ്പൊ മക്കളെ ഇങ്ങനെ കൊണ്ടിരിക്കണ അമ്മമാരാന്നുണ്ടെങ്കിലേ ഏ ആ പോട്ടെ, അല്ല അതാണ് സ്നേഹം, തുളുമ്പണ സ്നേഹം.
ആ ആ ഞാൻ അങ്ങനെ കൊണ്ടെടുക്കണ അമ്മ അല്ലല്ലോ. ആ ആ
അപ്പൊ ആ പണി അമ്മമാര് പോയി ചെയ്യാണ് ചെയ്യാ, മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ.
ഉം ഉം ഉം
ഇത് ഞാൻ തുണി ഉണക്കിടുന്നുണ്ട് ഓൾറെഡി.
ഉം
പിന്നെ ഇപ്പൊ ഇവിടെ തേങ്ങ പൊളിക്കാനുള്ളത് ഇപ്പൊ അമ്മാണ് ചെയ്തു.
ഉം ഉം അതെ അതെ, നമ്മൾ കാട്ടിയതൊന്നും മറ്റേ ഇതിലില്ല ഗൈസ്.
അതിനിപ്പോ എന്താ സ്നേഹം തോന്നുമ്പാട്.
അതായതേ മറ്റേ അതാ ഞാൻ പറഞ്ഞത്, ആ തുണി മേടിച്ചിട്ട് ഇന്ന ഒരാൾ തേങ്ങ പൊളിച്ചിട്ട് അതൊക്കെ പോരേന്ന് ഓർഡർ ഇട്ടിട്ടൊക്കെ പോവാലോ. ഓർഡർ ഇട്ടില്ലല്ലോ, ഇല്ലല്ലോ.
ആ അല്ല ഉം
ഞാൻ your mummy plus papa plus friends plus അയ്യോ
ആ
ഇവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ചില സമയത്തിന്റെ വെറുതെ സഡാക്കും. ഒരു ഒരു തേങ്ങ ഒരു തേങ്ങ ഒരു തേങ്ങ ഞാൻ പൊളിച്ച് കഴിഞ്ഞു.
അല്ല, Sulekha
ഇനി രണ്ടാമത്തെ തേങ്ങ ഞാൻ പൊളിച്ചും കൊണ്ടിരിക്കുന്നത് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാനാണ്. ആ
Sulekha D Y S P ആണോ ഡെസ്പ്?
ഇളിഞ്ഞ കോമഡി.
അത് മറ്റേതിലത്തെ കോമഡിയാണ്.
ആ
സിനിമ പേരാ മറന്നു. മരണമാസ്, മരണമാസത്തെ.
മറന്നത് നന്നായി. ഏ ഈ ഒരു തുണി മേടിച്ചിട്ട് തുണി മേടിച്ചിട്ട് ചെല്ല് ചെല്ല്. ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ പൊളിക്കുന്ന അമ്മയോട് പറയാൻ പറ്റിയ വാക്കുകൾ എന്താണ്?
ഒന്നുമില്ല.
എന്റെ സായിക്കുട്ടിയെ നേരെ കളിക്കാൻ പോകട്ടോ. അതാ എന്തായാലും ജോലി കഴിഞ്ഞപ്പോ അനിയൻ എത്തിയിട്ടുണ്ട്.
അല്ല ആ അതല്ല മോനെ, ഞാൻ കളിക്കാൻ പോകാണ്ട് പോട്ടോ.
സായിക്കുട്ടി ഏ ആരിലും ഒരാൾ പറയോ? ആ ആ
അതന്നെ ഞാൻ പോയില്ല
അങ്ങനല്ല അമ്മ ഞാൻ കളിക്കാൻ പോട്ടോ, നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പോകും. എന്നിട്ട് ആ അതെ,
അമ്മാ, ഞാൻ കളിക്കാൻ പോണ പറഞ്ഞിട്ട് പോവും. എന്നിട്ട് വരുമ്പോ പറ്റിയില്ല, എനിക്ക് ആരും പറ്റിയില്ല, ഞാൻ പോവില്ല, ഞാൻ കളിക്കാൻ ഞാൻ പോവില്ല അറിയും
ഞാൻ കളിക്കാൻ പോവില്ല, ഞാൻ കളിക്കാൻ പോവില്ല. അതാണ് ഇനി കളിക്കാൻ പോവില്ലല്ലോ. ആ ഓക്കെ, ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞാല് അമ്മ ഞാൻ കളിച്ചിട്ട് വരാം.
കഥ. ഇപ്പൊ അഞ്ചരയാണ് സാൻ കളിക്കാനുണ്ടോ ചോദിക്കുമ്പോ പറഞ്ഞിട്ട് പോവും.
ആരാ കളിക്കേണ്ടത് വരുന്നുണ്ട്, കളിക്കാൻ പോവോ?
ഒന്നാമത് അവൻ കളിക്കാൻ പോണ വേറൊന്നല്ല, ഇപ്പൊ ഫോൺ എടുത്ത് വെച്ചിരിക്കാണ്.
ആ
രണ്ടാമത് പണി ഉണ്ടാവും വീട്ടില്, പിന്നെ കളിക്കാൻ പോയാലേ പറ്റുള്ളൂ. അതാ പോണത്.
ചെങ്ങായിയെ നീ വായോ, ഇതാ അവിടെ തുണികൾ ഇരിക്കുന്നുണ്ട്. അമ്മൂട്ടി വാ വാ.
മമ്മൂട്ടി ദുൽഖർ സൽമാൻ പോര്, മമ്മൂട്ടി ദുൽഖർ സൽമാനൊക്കെ പോരിന്ന്.
ആ തുണികളെടുക്ക്. ചാവി കയ്യിലില്ലേ? നന്ദനത്തിന്റെ തള്ളാരെ പോലെ രണ്ട് രണ്ട് കുട്ടികളുണ്ട് എനിക്ക്.
ഇത് പിടിക്ക്, അതെടുക്ക്, അതെടുക്ക്, പൊക്കേ.
നീ ഡ്രസ് പിടിക്കൂ, ഉം നീ ചാവി എടുക്കൂ.
ഉം
ആ അലക്കിയ തുണി മുഴുവൻ നിലത്ത് കിട്ടിട്ട് വരയ്ക്കൂ.
നിലത്തേക്ക് ഇടാതിരിക്കാനാ മൊയന്ത ഞാനീ പറയണത്. അപ്പൊ എങ്ങനെ?
വല്ലാത്തൊരു എടി അണക്കെത്ര വയസ്സ്?
അപ്പൊ എന്റെ കയ്യിൽ വേണ്ട, ഞാൻ ഉണക്കിട്ട് ശീലിച്ച് വരികയാണ്.
അതെ, ഓൾക്കാണ് പത്ത് വയസ്സെന്ന് തോന്നുന്നത്.
അഞ്ചുള്ളൂ, പത്തുമില്ല.
ആ പത്തുമില്ല, പത്തിന്റെ ബുദ്ധിയില്ല.
അവൻ നടന്ന അങ്ങട്ട്.
എന്താ സയാൻ സയാൻ സയാൻ
എന്ത്?
ഇന്നാരും കളിക്കല്ലേ? നിങ്ങൾക്ക് എന്താ മിഡ് ടേം എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്? മിഡ് ടേം എക്സാം എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? നാളെ സ്റ്റാർട്ട് ചെയ്യും? ഇല്ല, അത് നാ- നാളേക്കാരും വരിക.
നമുക്കിന്ന് ഓൺലൈനായിട്ടേ കുറേ സാധനം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മിന്നുമോളും കൂടി അതെല്ലാം തുറക്കണ തിരക്കിലായിരുന്നു. ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷോർട്സ് വീഡിയോ ആയിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ. ഒക്കെ നല്ല ഭംഗിയുള്ള, നല്ല അത്രയ്ക്ക് വലിയ വില ഒന്നും ഇല്ലാത്ത നല്ല ഭംഗിയുള്ള ഓരോരോ സാധനങ്ങളുണ്ടോ. നമുക്ക് ഡെയിലി ദിവസം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓരോരോ സാധനങ്ങളാണ്. ഇൻഷാ അല്ലാ ഞാൻ നല്ല ഷോർട്സൊക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആൻഡോ എങ്ങനെ ചിരിക്കുന്ന ആൻഡോ? ഏ
അല്ല, നിങ്ങൾ എന്ത് കളിയാ കളിക്കണത്?
അതിന്റെ എന്ത് കളി നിങ്ങൾ കളിക്കത്ര ചിരിച്ചു മറിയുന്ന കളി എന്താണ്? ഇപ്പൊ ഗേൾസ് ഒന്നും ഇല്ലല്ലോ കളിക്കാന്. ഗേൾസ് ഒക്കെ എവിടെ പോയി?
ഗേൾസ് ഒക്കെ മൂകാംബിക്കൊക്കെ പോയി.
ഏ സായിക്കുട്ടിനെ ചിരിക്കണോ ആരും കണ്ടില്ല പറഞ്ഞില്ലേ? അത് ചിരിക്കണ കാണിച്ചതൊക്കെ തിരിഞ്ഞടാ തിരിഞ്ഞടാ കണ്ടോ? സായിക്കുട്ടി ചിരിക്കുന്നില്ല എന്ന് ഞാൻ ആരും പറയരുത്. സായിക്കുട്ടി നല്ലോണം ചിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടേ നമ്മളൊരു മൈദ ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മുട്ടയും ഉപ്പും മൈദയും വെള്ളവും ഇച്ചിരി പാൽ പാലൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കായിരുന്നു. പക്ഷേ പാലില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ പച്ച വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നുമോൾ വന്നിട്ടുണ്ട്. പിന്നെ പണ്ട് മുതലേ നമ്മൾ ഇന്നുമോളാണല്ലോ തേങ്ങ ചിരവാന്, തേങ്ങ പൊട്ടിക്കാൻ എല്ലാതും. എന്താ അത്?
തേങ്ങാപ്പാലുണ്ടാവേണ്ട സമയത്ത് ഇങ്ങനെ ഒരു തേങ്ങ കിട്ടാൻ കൊറേ കൊതിക്കും.
അതെ, ആ അപ്പൊ ഉണ്ടാവൂല.
ഇതെന്തത്?
ഇനിയിപ്പോ അങ്ങനെ വെച്ചിട്ടേ അടുത്ത തേങ്ങ പൊട്ടിച്ചോ. ഉം നമുക്ക് തേങ്ങ ചിരവേന്നെ വേണം പൊന്നെ, അതാണ്. അങ്ങനെ നമ്മൾ ഇന്നുമോൾ തേങ്ങ ചിരവി തന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ഇന്നുമോൾ ഇനിയും കുറച്ചൊരു തേങ്ങ ചിരവുന്നതാണ്.
ഒറ്റ ചെലവ് ഞാൻ ഇതുള്ളൂ.
ചിരവടി തേങ്ങ, തേങ്ങ ചിരവ് കുട്ടിയെ. അതെന്റെ അനിയനാണ്, വേറെ ഏ തല്ലിട്ടാക്കിയോ വീണ്ടും?
എന്താ കളി കഴിഞ്ഞോ?
ഞാൻ ഒരു തലയിൽ ബോക്സിൽ വെച്ചെടുത്തു.
ഏ അപ്പഴോ
ഒരു തലയിൽ ബോക്സിൽ വെച്ചെടുത്തു. ഞങ്ങളിങ്ങനെ കളഞ്ഞിട്ട് ഇങ്ങനെ തൊഴുവേ ആയിരിക്കും. അപ്പോൾ എന്റെ തലയിൽ ബോക്സ് വെച്ചിട്ട് ഞാൻ കയറുന്നു. പിന്നെ അവൻ എന്നും ഇങ്ങനെ ആക്കുന്നുണ്ട്.
അങ്ങനെ അതെ, അവർക്ക് കയ്യില്ലല്ലോ അടുത്ത് മാറ്റാനേ.
അത് കുറേ നേരം നോക്കുന്നുണ്ട്. ഏഹ് ഇവിടെ ആരില്ലല്ലോ നോക്കുമ്പോണ്ടെങ്കിൽ
തള്ളുന്നതിനൊരു പരിധി വേണ്ട ചങ്ങായി.
ആടെ അടി മുതൽ എന്താ കാട്ടുന്നേ?
അങ്ങനെ അപ്പൊ നിങ്ങൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? നമ്മുടെ സായിക്കുട്ടി മദ്രസ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നടാ മദ്രസ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ടീച്ചറൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്താ ഇനി അനക്കൊന്നും പറയാനില്ലേ? എന്തേ? ഓ ഇപ്പൊ തന്നെ ഉറക്കം വരാൻ തുടങ്ങിയോ? സമയം എട്ട് മണി ആയിട്ടുള്ളൂ. എട്ട് മണി ആയാലും ഇവൾക്ക് ഇപ്പൊ ഉറക്കം വരും. ഇവളെങ്ങനെയാണ് എയർ എയർ ഹോസ്റ്റസ് ആവാന്നുള്ളത് എനിക്കൊരു എടുത്തല്ല, സോറി, ക്യാബിൻ ക്രൂ എന്താണെങ്കിലും അവളെ നമ്മളൊരു കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇനി മോളെ ബി എം കറക്റ്റ് ആക്കണത്താ, അതിനോളെ സ്റ്റീൽ പാത്രം കൊണ്ടുപോയി കളയണം.
ക്യാബിൻ
ഞാൻ ആലോചിക്കുന്നുണ്ട്. എനിക്ക് ആ കമന്റ് കണ്ട് ഭയങ്കര, ഞാനത് വെച്ചിട്ടൊരു ഷോർട്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അത് പെട്ടെന്ന് തന്നെ വരും. അങ്ങനെ അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒന്ന് ഉറക്കം തൂങ്ങാതെ ഇരിക്കും പെണ്ണ നേരം പോലെ.
ഓക്കെ.
ഉം ഓള് പോ ഓളെ പുതിയ ചാനൽ തുടങ്ങിയപ്പോഴേ നമ്മുടെ ചാനലിൽ കൊടുക്കുന്ന നോട്ടല്ല, നമ്മുടെ ചാനലിലുള്ള ഉറക്കം തൂങ്ങിയിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓള് വരുന്നത്. മര്യാദക്ക് നേരം പോലെ നിന്നോ. ഇതാണ് നമ്മളെ പെറ്റമ്മ, അല്ല പോറ്റമ്മ, അതറിയോ?
ഇപ്പൊ ഞാൻ എന്റെ രണ്ടാം നമ്പറിന്റെ കൂടെയാണ്.
ഓളെ രണ്ടാനമ്മ എന്നാല് അങ്ങനെ. അപ്പൊ ഇന്നുമോൾക്ക് ഇന്നുമോള് രണ്ടാനമ്മനോട് മാത്രം സ്നേഹം. ഇപ്പൊ പോറ്റമ്മനെ അവൾക്ക് വലിയ മെയിനില്ല.
ഉം.
അനക്കെന്താ, ആൾക്കാരുടെ സ്നേഹം സായിക്കുട്ടിയെ?
ഓനക്ക് ആരോടും സ്നേഹമില്ല.
ഏ അവൾക്ക് രണ്ടാളോടും സ്നേഹമുണ്ട്. കാരണം രണ്ടാളെയും രണ്ടാളെയും ഇൻകം ഓനക്ക് വേണല്ലോ അല്ലേ?
ആ, ഓക്കെ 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 ഓക്കെ, ആ അങ്ങനെ.
സായിക്കുട്ടിക്ക് രണ്ടാളോടും സ്നേഹമല്ലേ? അതെ.
അതെ അതെ.
എന്തായിരുന്നു പറ ചെങ്ങായി, അല്ലെങ്കിൽ ഇപ്പൊ കമന്റ് വരും ആ കുട്ടിക്ക് എന്തോ സങ്കടം ഉണ്ടെന്ന് പറയേ. ആ കുട്ടിക്ക് എന്തോ വീട്ടുകാർ കാണാത്തൊരു സങ്കടം ഉണ്ടെന്ന് പറയും.
ഞാൻ എന്താ പറയാ?
എന്താ പറയാ? ആൾക്ക് ആൾക്ക് ആരാ ഇഷ്ടം? രണ്ടാ രണ്ടാളല്ലേ?
ഞാൻ.
അത് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താണ് വായനുള്ളിലേക്ക് മൈക്കേറ്റ് വെച്ചെടുക്കേ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരട്ടെ എന്താ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചാനൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.